Hi friends, welcome back to my channel. Live അപ്ഡേറ്റാണ് പറയുന്നത്. ലൈവിൽ ഇപ്പോൾ ആരെയോ സ്വീകരിക്കാൻ വേണ്ടി ഹൗസിലുള്ളവരെല്ലാം ഒരുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നന്ദന, സായി, സിജോ ഒക്കെ വരുമെന്നോ അല്ലെങ്കിൽ പ്രസീത ചാലക്കുടിയുടെ ഗാനമേള എന്തോ ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്താണെന്നറിയില്ല. എല്ലാവരും എന്തോ ഒക്കെ ആയിട്ട് സ്വീകരിക്കാൻ വേണ്ടി വാതുക്കെ പോയി എപ്പോഴും എത്തി നോക്കി നിൽപ്പുണ്ട്. എന്തോ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ gabri പിണങ്ങി മാറി ആ ഒരു വാഴയുടെ ചുവട്ടിലുള്ള സോഫയെ കിടപ്പുണ്ട്. കാരണം പറയുന്നത് തലവേദനയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തലവേദനയല്ല, സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും ജാസ്മീൻ്റെ അത്ത ഈ പുറത്ത് ഇതുപോലെ താ കൂട്ടി തക്കാളിയൊക്കെ വിളിച്ചതാണ്. പക്ഷേ അതൊന്നും ഒരു എഫക്റ്റ് ആയിട്ടില്ല എന്നുള്ളത് ഈ ഒരു സീൻ കാണുമ്പോൾ അറിയാം. വീണ്ടും പഴയ പോലെ തന്നെ gabri ജാസ്മിൻ്റെ അടുത്ത് പരിഭവിക്കാനും പ്രണയ പ്രണയത്തിൽ കലർന്ന പരിഭവം, അതായത് പിണങ്ങിയിരിപ്പ്. അപ്പോൾ ജാസ്മിൻ ചെന്ന്, അങ്ങനെയായിരുന്നല്ലോ ഇവരുടെ സീൻ നേരത്തെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജാസ്മിൻ ചെന്ന് എന്താ എന്താ gabri നിനക്കെന്നും പറഞ്ഞ് ഈ ചോദ്യം ചോദിച്ച് കൊഞ്ചിച്ചുകൊണ്ടും താലോലിച്ചുകൊണ്ടും പുറകെ നടക്കും. ഈ നാടകമാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് ഒത്തിരിയും. ആ രാത്രിയിൽ ഒരിക്കലും അങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് bigg boss എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ വീണ്ടും അതേ നാടകം. ഇത്രയും തെറി കേട്ടിട്ടും ഗബ്രിക്ക് യാതൊരു നാണവും ഇല്ലെന്നുള്ള ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വെറുതെ തലവേദനയാണെന്ന് പറഞ്ഞ് നാട്യത്തിൽ അവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചെന്ന് എല്ലാവരും വാതിൽക്കൽ പോയി നിന്ന് ഈ പാട്ടിൻ്റെ എന്തോ ഒരു താളം കേൾക്കുന്നുണ്ട്, അതനുസരിച്ച് ഡാൻസ് ചെയ്യുകയും ആര്യ വരവേൽക്കാൻ വേണ്ടി നിൽക്കുക. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജാസു ആണെങ്കിൽ ഒന്നും കേൾക്കണ്ട, വെറുതെ ആരും ഒരു തമാശയും പറയണ്ട, വെറുതെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജാസു ചെന്ന് ഗബ്രിയോട് പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നീയും റെസ്മിനും ഇവിടെ വന്നുകൊണ്ട് ഞാൻ ഇത്രയും സന്തോഷിച്ചിട്ടേ ഇല്ല ജീവിതത്തെ, അതുപോലെ സന്തോഷിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ gabri പറയുക, ഇതൊക്കെ നീ ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ റെസ്മിനോട് കൂടുന്നതാണ് പ്രശ്നം. റെസ്മിനോട് ജാസ്മിൻ കൂടുന്ന ഗബ്രിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ റെസ്മിന് ഗബ്രിയെ നല്ലപോലെ മനസ്സിലായി. ഗബ്രിയെ തീരെ അവോയ്ഡ് ചെയ്ത് മിണ്ടുന്നു പോലുമില്ല. അവർ പരസ്പരം സംസാരിക്കുന്നില്ല, ശത്രുക്കളെ പോലെയാണ് അവർ പെരുമാറുന്നത്. ഇതിൻ്റെ കാരണം gabri പുറത്തിറങ്ങിയിട്ടുള്ള ആ ഒരു രീതി കണ്ടിട്ട് ജാസ്മിനോട് ഇനിയൊരു റിലേഷൻഷിപ്പ് വെക്കില്ല, അല്ലെങ്കിൽ ജാസ്മിൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു റിലേഷൻ ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്നുള്ള സത്യം റെസ്മിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആശ കൊടുക്കണ്ട ജാസ്മിൻ എന്നുള്ള രീതിക്കാണ്, അല്ലെ ജാസ്മിൻ കൂടുതൽ ആഗ്രഹിക്കണ്ട എന്നുള്ള ഒരു രീതിക്കാണ് റെസ്മിൻ്റെ നിലപാട്. അത് മനസ്സിലാക്കിയ gabri ജാസ്മിൻ റെസ്മിനോട് അടുക്കാതിരിക്കാനുള്ളതാണ് gabri ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ എന്തായുസുണ്ട്? ഇതെല്ലാം ഈ രണ്ട് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിയുമ്പോൾ തീരുന്ന ഒരു കാര്യമല്ലേ. പക്ഷേ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കിടന്ന് gabri വളരെ അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. പരിഭവം, പിണങ്ങിയിരിക്കുക, അതൊന്നും മനസ്സിലാകാതെ ജാസു ഇവരെല്ലാം കാണിക്കുന്ന നാടകങ്ങളെല്ലാം ഒന്നും ജാസുവിന് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഇവരെല്ലാം തുറന്ന് പറയുന്നുമില്ല. എന്നാൽ നീ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും നിനക്ക്, നീ എന്താണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവുന്നു. പക്ഷെ ജാസ്മിൻ പക്ഷേ ഗബ്രിയെയും റെസ്മിനെയും കണ്ടതിന് വളരെയധികം സന്തോഷത്തിൽ തുള്ളിച്ചാടുക എന്ന് പറഞ്ഞാൽ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ജാസുവിനെ ലൈവിൽ കാണുന്ന തുള്ളിച്ചാട്ടമാണ്. ചുമ്മാതെ അർജുനൊക്കെ പറയുന്ന എന്ത് തമാശയ്ക്കും വളരെ ഒച്ചയിൽ പൊട്ടിച്ചിരിക്കുന്ന ജാസുവിനെയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.